അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അജ്റക്കിന്റെ നെക്കിന് വർക്കില്ലാത്ത ഐറ്റം മാക്സികളുണ്ട് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. 240 രൂപയാണ് നമ്മൾ ഇന്ന് ഈ കാണിക്കണ മാക്സിന്റെ റേറ്റ്, 240 രൂപ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ പോരി. പെരുന്നാൾക്കൊന്നും എന്തായാലും കിട്ടില്ല. അല്ലാതെ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വാട്സപ്പിൽ പോരിട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കണത് നെക്കിന് വർക്കില്ല, 56 സൈസിലാണ് കേട്ടോ. 56 സൈസ് നെക്കിന് വർക്കില്ലാത്ത മാക്സിയാണ്. വീഡിയോ എടുക്കാനൊന്നും ടൈമില്ല, കിട്ടിയ ടൈമിൽ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. 47 ഇഞ്ച് വണ്ണുണ്ട്, 56 ഇഞ്ച് ലെങ്ത്താണ്, 13 ഇഞ്ച് കയ്യിറക്കം. നെക്കിന് വർക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള ഐറ്റം കളറുകളാണ്. ഇതിൽ ഈ പ്രിന്റിലാണ് നമുക്ക് കൂടുതൽ പീസുള്ളത്, ഈ റെഡ് കളറിൽ. അടുത്തത് അതിന്റെ കളർ ചേഞ്ച്. 240 രൂപ കേട്ടോ, വെറും 240 രൂപയാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണട്ടോ. മാക്സിൻ്റെ റേറ്റ് വണ്ണോ ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്. നല്ല കോട്ടൺ മാക്സിയാണ്. നെക്കിന് എംബ്രോയിഡറി വർക്കില്ലാന്ന് മാത്രമേ ഉള്ളൂ. 240 രൂപയാണ് കേട്ടോ. 46 ഇപ്പം രണ്ടാമത് കാണിച്ച മാക്സിൻ്റെ ചെസ്റ്റ് വണ്ണം. ഇത് 47. അടുത്ത പ്രിന്റ് ഇതാട്ടോ, അജ്റക്കിന്റെ അടുത്ത പ്രിന്റ് ഇതാ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് അജ്റക്കിൽ വരുന്നത്. ഇത് 48 വണ്ണം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് 48 ചെസ്റ്റ് വണ്ണം. അടുത്തത് കേട്ടോ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ളൊരു മാക്സിയാണ്. 240 രൂപയാണ്, 56 സൈസിൽ. ഇത് 43 വണ്ണുള്ളൂ കേട്ടോ. 56 ലെങ്ത്ത്, 43 വണ്ണം വരുന്നത്. അടുത്തത് അതിൻ്റെ റെഡ് കളറിൽ കേട്ടോ. ഇത് 44 ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ അജ്റക്കിന്റെ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ള പ്രിന്റുകളാട്ടോ. ഇതിന്റെ വണ്ണം വരുന്നത് 48 കേട്ടോ.
അജ്രക്കിന്റെ അടുത്ത കളർ ഇതാട്ടോ, മെറൂൺ കളറില് 48 വണ്ണം. കാണിച്ചത് വീണ്ടും കാണിക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതും 48 വണ്ണം വരുന്നത്. അടുത്തതാട്ടോ അതിന്റെ കളർ ചേഞ്ച്. വണ്ണം നോക്കുക, 48 കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സികളാണ്, ഫുൾ കോട്ടൺ ആണ്. നിങ്ങളൊക്കെ വാങ്ങിയില്ലേ കുറേ നെക്കിന് വർക്കുള്ളത്? അതിന് വർക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് 44 ഇഞ്ച് വണ്ണം. ലാസ്റ്റ് പീസ് ഇതാ. എല്ലാവർക്കും ഇപ്പം നെക്കിന് വർക്കുള്ളത് ഇഷ്ടപ്പെട്ടോളന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവില്ലേ, എനിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. 44 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അപ്പോൾ നമ്മളെ നെക്കിന് വർക്കില്ലാത്ത 240 രൂപയുടെ മാക്സികൾ എല്ലാവരും കണ്ടില്ലേ? ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ പോരി. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.